എന്തൊരു അത്ഭുതം! ഇത് കാണാനെന്തൊരു ആനന്ദം! ഈ രാജാവിന്റെ ഈ ഒരു പര്യടനത്തിന്റെ സ്വീകരണ വേദികൾ പാൽക്കടലായിക്കൊണ്ടിരിക്കുകയാണ്, ജനസമുദ്രമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കാം.
അടയാളക്കൊടിമരത്തിലുടലു ചൂടും കവിത, ഉടയാട വിരലു പാട കാലു പാടിനുൾ കഥ, പങ്കായം തുഴഞ്ഞു തുഴഞ്ഞു തിരപടരും കടൽ, നങ്കൂരം വരഞ്ഞു വരഞ്ഞു നരമറയും മണൽ. ചന്ദ്ര ചന്ദ്ര ചാരുതയോ ജാതി ഭേദമേരുതിയോ, തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ, തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ.
നേരരുൾ വാണയാനമാരവം അണയുവാൻ തീരസാഗരം, കൂരിരുൾ കാരിരുമ്പിനാലയം തേൻ തരാൻ ഹൃദയമാഗതം. കൈപ്പിടിച്ചഭയം പുഞ്ചിരിച്ചതരം നെഞ്ചിലൂറുന്ന സഞ്ചയം, മുറിഞ്ഞയയും നഞ്ഞു തൂറുന്ന പക ഊർന്നു ചൂട്ടുകായ.
കേരളയാത്ര സിന്ദാബാദ്. കാമിലരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാൻ കാവലരായി ഭവാൻ. വിശാല സൗഹൃദ മന്ത്രണം കാതിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി.
കേരളയാത്ര ഇതാ.